ഇഷ്ടമില്ലാത്തത് കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ കഷ്ടപ്പെട്ടതിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. ജീവിതത്തിൽ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലോകം മുഴുവൻ മാറുകയാണ്, മാറ്റങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷം ജീവിച്ച ആ ഒരു എക്സ്പെൻസ് അല്ല നമുക്കിപ്പം ജീവിക്കാൻ. ടെക്നോളജി മാറുന്നുണ്ട്, ഒരുപാട് ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യലി ഉള്ള രീതികൾ മാറുന്നുണ്ട്, നിയമങ്ങൾ മാറുന്നുണ്ട്, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി മുൻകൂട്ടി സ്റ്റെപ്പുകൾ എടുക്കുന്ന ആളുകൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. അതല്ലാതെ ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ് എന്ന് പറയുന്ന പൊട്ടക്കിണറ്റിലെ തവളയുടെ കഥ പറയാറുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ ലോകം, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു ഒരു സമയം വരുമ്പോൾ, മൊത്തത്തിൽ മാറ്റം വരുമ്പോൾ നമ്മൾ നിർബന്ധപൂർവ്വം മാറേണ്ട ഒരു അവസ്ഥ വരും. അതിന് മുൻകൂട്ടി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട സ്റ്റെപ്പുകൾ എടുക്കുക എന്നുള്ളതാണ്. പടച്ച തമ്പുരാന് നമുക്ക് പ്രയാസങ്ങൾ തരാറുണ്ട്. ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത്, സാധാരണക്കാരാണ് എന്താ പറയുക, ഓ എനിക്ക് വല്ലാത്തൊരു പ്രയാസമായി, ഇനി എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും, എനിക്ക് എന്തുകൊണ്ട് ഇത് വന്നു എന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കും അടി അടിച്ചിരിക്കും. എന്നാൽ നമുക്ക് എന്തുകൊണ്ടാണ് ആ രോഗം വന്നത്, അതിൻ്റെ കാരണം എന്താണ്? എന്തെങ്കിലും ജീവിത നമ്മുടെ രീതികളായിരിക്കും, നമുക്ക് അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പല വേണ്ടാത്ത സംഗതികളായിരിക്കും നമുക്ക് രോഗം വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ പ്രയാസം വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, ആ എനിക്ക് ഇന്നതുകൊണ്ടാണ് രോഗം വന്നത്. അപ്പോൾ ആ ഒരു കാരണത്തെ ഞാൻ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തെ എനിക്ക് മെച്ചപ്പെടുത്താൻ കഴിയും, എനിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ എവിടുന്നാണ് ആ ചിന്ത വന്നത്? ആ ഒരു പ്രയാസത്തിൽ നിന്നാണ് അല്ലേ? ഇനി മാനസികമായിട്ട് നമുക്ക് എപ്പോഴും സ്ട്രെസ്സും പ്രയാസങ്ങളൊക്കെ വരാറുണ്ട്, ടെൻഷൻ അടിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്താണ് എനിക്ക് ഇങ്ങനെ ടെൻഷൻ വന്നതൊക്കെ സാധാരണക്കാർ ചിന്തിക്കും. എന്നാൽ നമ്മൾ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ടെൻഷൻ വരുന്നത്, അതിൻ്റെ കാരണം എന്താണ്? ഒരുപക്ഷെ കഴിഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടായിരിക്കും എനിക്ക് ടെൻഷൻ വരുന്നത്, അല്ലെങ്കിൽ വരാൻ പോകുന്ന എന്തെങ്കിലും ഭാവി കാര്യങ്ങളെക്കുറിച്ചിട്ടായിരിക്കും നമ്മൾ ടെൻഷൻ അടിച്ച് പ്രയാസപ്പെടുന്നത്. ഇത് രണ്ടും തന്നെ നമ്മുടെ കയ്യിലില്ലാത്തതാണ്. എന്നാൽ എന്തുകൊണ്ടാണ് വന്നത് എന്ന് കൃത്യമായിട്ട് ആ ഒരു കാരണത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഒഴിവാക്കിയിട്ട് എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന എന്താണ് എന്താണ് എനിക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടെൻഷനെ നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. പിന്നെ നമുക്ക് വരാറുള്ളത് ഫിനാൻഷ്യലി സ്ട്രഗിളാണ്. ഒരു വല്ലാത്തൊരു പ്രയാസം, സാമ്പത്തികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. കിട്ടുന്ന വരുമാനത്തിനേക്കാൾ കൂടുതൽ ചെലവാക്കി അടിച്ചു പൊളിച്ച് ലാവിഷായിട്ട് ജീവിക്കുന്നവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, അത് വേറെ വകുപ്പാണ്. അതല്ലാതെ നമ്മൾ സാധാരണ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്ത് എന്താണ് എനിക്കിപ്പോൾ ചെലവ് കൂടിയിട്ടുണ്ട്, എൻ്റെ ജീവിത സാഹചര്യങ്ങളെ എനിക്ക് പണം കൂടുതൽ വേണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് ഇന്നുള്ള ജോലി ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, കൂടുതൽ സമയം ചെയ്യണം, അല്ലെങ്കിൽ ആ ജോലിയുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് എനിക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ ഈ ജോലി മാറ്റി വേറെ എന്തെങ്കിലും ജോലി ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് പരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇങ്ങനെയൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിച്ച് മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ എന്താണ് നമുക്ക് മാറ്റങ്ങൾ വരുത്തുന്നത്? നമുക്ക് വരുന്ന പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങൾ ശരിക്ക് അനുഗ്രഹങ്ങളാണ്. ആ പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ, എനിക്ക് ഞാൻ ഇന്ന് പോകുന്ന കാര്യങ്ങളിൽ നിന്ന് മാറ്റം വരുത്തണം എന്നുള്ളത്. ഇനി ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാലോ, പിന്നുള്ളത് പിന്നെ നമ്മൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. ഈ നിത്യം എല്ലാ ദിവസവും നമ്മൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ് പ്ലാനിലൂടെ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ന് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പാറ്റേൺ മാറ്റിയേ പറ്റൂ. അതല്ലാതെ നമുക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് എത്താൻ കഴിയില്ല. അപ്പോൾ ആ പാറ്റേൺ മാറ്റുക എന്ന് പറയുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളായിരിക്കും, പക്ഷേ അത് നിർബന്ധപൂർവം ചെയ്യേണ്ട കാര്യങ്ങളുമായിരിക്കും. എന്നാൽ മാത്രമേ നമ്മുടെ ലൈഫിനെ അടുത്ത സ്റ്റേജിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. ഇനി നമ്മളെല്ലാം തീരുമാനിച്ച ആക്ഷൻസ് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യേണ്ടി വരും. കഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ദിവസവും നമ്മൾ അതിന് കുറച്ച് സമയങ്ങൾ മാറ്റിവെച്ച് ചെയ്യുമ്പോൾ നമ്മളെന്തായി, ഈ കഷ്ടപ്പെട്ടത് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങും. കാരണം അത് നമ്മൾ നിർബന്ധപൂർവം ചെയ്യേണ്ടതാണ്, അത് നമുക്ക് വേണ്ടതാണ്, അതിലൂടെ നമുക്ക് നമ്മുടെ ലൈഫിന് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അതിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ലൈഫിനെ മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ സ്ട്രഗിള്, നമ്മുടെ ലൈഫിൽ വരുന്ന പ്രയാസങ്ങൾ എന്ന് പറയുന്നത് അത് നമ്മുടെ അനുഗ്രഹങ്ങളാണ്. ആ പ്രയാസങ്ങളെയാണ് നമ്മൾ താലോലിക്കേണ്ടത്. അതിൽ നിന്നാണ് നമ്മൾ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കേണ്ടതും. അപ്പോൾ നമുക്ക് പ്രയാസങ്ങൾ അനുഗ്രഹമാണോ അല്ലെങ്കിൽ ഒരു പ്രശ്നമാണോ? അത് അനുഗ്രഹമാണ്. Thank you.